തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഒരു മലയുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി കഴിഞ്ഞ ദിവസമാണ് പോയത്. പോകുന്ന വഴിക്ക് തന്നെ നല്ലൊരു പുൽപ്രദേശത്ത് കുറേ പശുക്കൾ മേയുന്നതായിട്ട് കണ്ടു. കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ allgäu എന്ന പ്രദേശത്ത് പരമ്പരാഗതമായിട്ട് നടന്നു വരുന്ന ഒരു കൃഷിരീതിയാണ് ഈ പശു വളർത്തൽ. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലത്തെ പശുക്കളുടെ കഴുത്തിലിടുന്ന മണിയല്ല ഇവിടെ ഈ ഒരു പശുക്കളുടെ കഴുത്തിലിടുന്നതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു അതിനകത്ത്. അപ്പോൾ അതിൽ നിന്നുള്ള കുറച്ച് ഒച്ചകളും ഈ ഒരു മണിയുടെ വലുപ്പമൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. ഈ ഒരു മലയുടെ മുകളിലേക്ക് നടന്നു കയറാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും എടുക്കും. ആദ്യം കുറച്ച് കാടിൻ്റെ ഉള്ളിലൂടെയുള്ള വഴിയൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് ടാറിട്ട വഴിയൊക്കെ ഉണ്ട്. സൈക്കിൾ ഓടിക്കാൻ വരുന്നവർക്കും കാർ കൊണ്ട് പോകാൻ വരുന്നവരൊക്കെ ആ ഒരു വഴിക്ക് വരാറുണ്ട്. സൈക്കിൾ ഓടിക്കാൻ ഈ കുന്ന് നന്നായിട്ട് ചവിട്ടി കയറുന്നവരുണ്ട്. അതായത് ഇവിടെ കൂടുതലും ഗിയറുള്ള സൈക്കിളാണല്ലോ ഓടിക്കുന്നത്, അതും കൂടാത്തതിന് ഇലക്ട്രിക് സൈക്കിളും. അപ്പോൾ അവരൊക്കെ സൈക്കിൾ കൊണ്ട് മേലോട്ട് ചവിട്ടി വരാറുണ്ട്. പിന്നെ അല്ലാത്തവർ നടന്നു കയറാറുണ്ട്. ഇതിൻ്റെ ഈ കുന്നിൻ്റെ ഏറ്റവും മുകളിലായിട്ട് പാരച്യൂട്ടിൽ പോകുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ടും ആൾക്കാർ ഈ കുന്ന് കയറി വരും. മലകയറ്റം ഇവരുടെ ഒരു പ്രത്യേക വീക്ക്നെസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രായഭേദമില്ലാതെ ഇവർ മല കയറാൻ പോകാറുണ്ട്. ഇതിന് വേണ്ടിയിട്ട് രണ്ട് സ്റ്റിക്കും കൊണ്ടാണ് ഇവർ പോകുന്നത്. പോരാത്തിന് ബാഗിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളും. മലകയറ്റമായതുകൊണ്ട് കുറച്ചങ്ങ് കയറി കഴിയുമ്പോൾ നന്നായിട്ട് വിശക്കും. ഞങ്ങൾ അധികം ഫുഡൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഈ പ്രാവശ്യം. ഞങ്ങൾക്ക് പിന്നെ ടൈമും അധികം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പകുതി മുക്കാലും കയറിയതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനി അടുത്ത പ്രാവശ്യം ഇത് മുഴുവനും കയറി ഏറ്റവും മുകളിലും കുറച്ച് വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ ഒരു കുന്ന് കയറി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു വ്യായാമമാണ് കിട്ടുന്നത്. ഞങ്ങൾ കുന്ന് കയറിയത് പ്രത്യേകിച്ച് മുൻകരുതലുകളൊന്നും ഇല്ലാതെയായിരുന്നു. നല്ല അധികം ഫുഡുകളും എടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ഈ മല കയറാനൊക്കെ രണ്ട് സ്റ്റിക്കുകളുണ്ട്. അത് രണ്ട് കയ്യിലും പിടിച്ച് കയറുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ആയാസം കിട്ടും ഈ മല കയറുമ്പോഴും. അതുപോലെ തന്നെ ചെറിയ കുന്നിൻ പ്രദേശമൊക്കെ കയറുമ്പോൾ നമുക്ക് ഇടവഴി കൂടി ഏതിലെ കയറിയാലും നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ക്ഷീണം തോന്നാതെ കയറാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊന്നും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും കുന്നിൻ്റെ ടോപ്പ് വരെ കയറിയിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം കുന്നിൻ്റെ അങ്ങേ അറ്റം വരെയെങ്കിലും കയറണം എന്നാണ് ആഗ്രഹം. ഇനി മഞ്ഞുകാലത്താണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി പോകുന്നത് നല്ലതാണ്. കാരണം ഇവിടെ ഈ കംപ്ലീറ്റ് സ്ഥലങ്ങളും മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു ഏരിയയാണ് ആ സമയത്ത്. അപ്പോൾ ആ സമയത്തും ഇവിടെ ഈ ഒരു കേബിൾ കേബിൾ കാർ ഇവിടെ വർക്കിംഗ് ആയിരിക്കും. ആ സമയത്ത് നടന്ന് കയറാൻ പറ്റില്ലെങ്കിലും കേബിൾ കാറിലും ആൾക്കാർ കയറി പോകാം. ഒരു പതിനെട്ട് യൂറോ തൊട്ടാണ് ഇവിടുത്തെ സ്റ്റാർട്ടിങ് ഈ ഒരു കേബിൾ കാർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. താഴെ പാർക്ക് ചെയ്തിട്ട് ഒരുപാട് പേര് ഈ കേബിൾ കാർ വഴിയും മേലോട്ട് പോയിട്ട് അവിടെ കാണുന്നുണ്ട്. അവിടെ നിന്ന് റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഫുഡ് കഴിച്ച് വൈകുന്നേരം ആകുമ്പോഴാണ് തിരിച്ച് ഇറങ്ങാറ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.